ഇന്നത്തെ ഈ ഒരു യാത്ര ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പുഴയോരം എന്ന് പറയുന്ന മുട്ടനൂരിലെ, അതായത് എടക്കനാട് ഈ ഒരു സ്കൂൾ റോഡിന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് പുഴയോരം എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടലിൽ നമുക്ക് എത്താൻ സാധിക്കും.
നെല്ലിൻ ചോറോ
ഇവിടെ നമ്മുടെ ഈ ഒരു പുഴയുടെ കാറ്റും വല്ലാത്തൊരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാൻ. ഇവിടുത്തെ സ്പെഷ്യൽ ഫ്രൈകളായിട്ടുള്ള കരിമീൻ, കക്ക റോസ്റ്റ്, അതുപോലെ തന്നെ ചെമ്മീൻ, ഞണ്ട്, കൂന്തൽ, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കക്ക റോസ്റ്റും ഞണ്ട് ഫ്രൈയും ആണ് വാങ്ങിയത്.
പഞ്ചാര പാലട പ്രഥമൻ
ഉച്ചയൂണ് ഇവിടെ വന്ന് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സംഭവം പൊളിയാണ്.
കിടാകെ വല
ഇന്ദ്രജിത്തിന്റെ മേക്കപ്പ് മാനായിട്ടുള്ള ആശാൻ ഇവിടെ ഉണ്ട്. ഇവിടെ പാർട്ടി ഓർഡറുകളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. നമ്പർ നമ്മൾ ഇതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്. നേരം വൈകിട്ടാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ ഒന്ന് വിളിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം പോവുക.